തുപ്പുന്ന പോലെയാണ് അല്ലേ?
കൂടുതൽ ആ നമ്മള് മലനട തുപ്പുന്നതല്ല കേട്ടോ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ ഒരു കാര്യം, ഇപ്പൊ എനിക്കൊരു തല്ല് കിട്ടിയെന്ന് വെച്ചോ, തല്ലിട്ടാ ഞാൻ എന്നെ തല്ലി എന്ന് പറയും.
ആ
ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ Apsara റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിൽ ജിൻഡോ റിലേറ്റഡ് ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഞാൻ പിന്നെ അതിനോട്ടൊന്നും എപ്പോഴെപ്പോഴും ആ കാര്യം എടുത്തിട്ട് എല്ലാവരും പറയും ഇവനെ ഉമ്മ വെറുപ്പിക്കാൻ വേണ്ടി ജിൻഡോ ജിൻഡോ തൂക്കി കൊണ്ടുവരുവാന്ന് വിചാരിക്കും. അങ്ങനെ ആയപ്പോഴാണ് സെക്കൻഡ് ഒരു ഇൻ്റർവ്യൂ കാണാൻ ഇടയായി. അപ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം അതൊന്ന് വെച്ച് തരാം. പിന്നെ അതിനു മുമ്പ് ലൈക്ക്, ഷെയർ, സബ് ചെയ്യാത്തവർ സബ് വന്ന് ചെയ്യണം. മസ്റ്റായിട്ട് നിങ്ങൾ സബ് ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോസ് കൂടുതലും എന്താ പറയണ്ടേ, സബ് ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതൽ. ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജും കാണും, ടെൻ പെർസെൻറ്റേജ് മാത്രം സബ് ചെയ്ത ആൾക്കാരാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് വരുന്നവരെല്ലാവരും ലൈക്കും സബും സപ്പോർട്ട് ചെയ്യണം. Okay, thank you. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ നിന്ന് കുറച്ച് ഒപ്പണൻസ് വന്ന് ചാടി അല്ലേ? ഇത് സ്വാഭാവികമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുമല്ലോ. ഇപ്പോൾ എന്നെക്കുറിച്ച് ഞാനൊരു പൊതുവായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ എന്നെക്കുറിച്ച് എന്നെ അറിയാവുന്ന ഒരാൾ, എന്നെ അറിയാമെന്ന് അവകാശപ്പെടുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രേക്ഷകർ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നോവിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, പക്ഷെ അത് ബാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, എനിക്ക് അറിയില്ല, ഞാൻ പറയാം, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല ചേട്ടാ. പക്ഷെ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഇപ്പൊ കഴിഞ്ഞതിനെ ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊന്നും അറിയാത്ത ഒരാളാണ് ഞാൻ. അവിടെ ഞാൻ എൻ്റെ നൂറ് ശതമാനം കൊടുത്ത് നിൽക്കുന്ന ഒരാളാണ്.
നിൽക്കുമ്പോൾ
അപ്പോൾ എന്നെ പറ്റി ഞാൻ വന്ന് പറയാതെ തന്നെ വേറെ ഞാനുമായി ബന്ധമുള്ള ഒരാൾ പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ പ്രതികരിച്ച ആൾക്കാരോട് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? കാരണം എൻ്റെ ഒരു തെറ്റുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വീണ ഒരു വാർത്ത, ഒരു ഒരു രീതി കൊണ്ടോ, അല്ലെങ്കിൽ ആക്ഷൻ കൊണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരോടത്തുള്ളൊരു എന്താ പറയുക പ്രവൃത്തി കൊണ്ടോ ആണ് എനിക്കിത് പറ്റിയതെങ്കിൽ എനിക്ക് ആ ഓക്കെ എൻ്റെ തെറ്റ് കൊണ്ടല്ലേന്ന്.
അല്ലെ നമ്മളൊരു ആക്ഷൻ കൊണ്ടോ
ഇത് എൻ്റെ തെറ്റ് കൊണ്ടല്ലാതെ എൻ്റെ ഒപ്പമുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഞാൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്ത് ഞാനില്ലാത്ത എൻ്റെ വേറെ ലെവലിൽ കൊണ്ടുപോയി അതിൻ്റെ പേരിൽ എനിക്ക് വോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുക, എന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തേജോവധം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിപ്പോ എന്താ പറയാ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.
നമ്മളെ കുറ്റപ്പെടുത്ത് അത് വേറൊരു ലെവലിൽ കൊണ്ടുപോയി നമ്മളിപ്പോ ഇതിന്
സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതുന്ന പോലെ അഖിൽ അഖിൽമാരാർ സംഭവമൊന്നും അല്ല കേട്ടോ. അറിയാലോ, Apsara bigboss ഷോയിൽ വന്നതിന് ശേഷം ജീവിതകഥ പറയുണ്ടായി. പറഞ്ഞുകൊണ്ടായതിന് ശേഷമാണ് അവരുടെ ഹസ്ബൻഡ്, അതായത് ആദ്യത്തെ ഹസ്ബൻഡ് വന്നിട്ട് റിയാ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അങ്ങനെ കുറച്ച് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചാണ് അവർ ഈ പറഞ്ഞു വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പം ആ ആ സമയത്ത് സോഷ്യൽ മീഡിയ, അതായത് രണ്ട് രണ്ടര മാസം മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് KANNAN എന്ന് പറയുന്ന അദ്ദേഹം വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം Apsara ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലുള്ളൊരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആദ്യം അപ്സരയാണ് പറഞ്ഞത് മുൻ ഭർത്താവിനെ കുറിച്ച്. അപ്പം Apsara ഒന്ന് ചിന്തിച്ച് നോക്കുക. Apsara എന്തായാലും ഒരു അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ തൊള്ളായിരോ കല്യാണം ഒന്നും കഴിച്ചിട്ടില്ലല്ലോ.
ഏ ഇപ്പം ആൽബി ചേട്ടനെ കല്യാണം കഴിച്ചു, അതിനു മുമ്പ് ആരെയാ കഴിച്ചേ? അപ്പോൾ ജനങ്ങൾക്കറിയാം, അല്ലെങ്കിൽ അവർക്കറിയാവുന്ന ആൾക്കാർ മീൻസ് ആൾക്കാർക്കറിയാം ആരെയാണ് കെട്ടിയത്, എന്താണ് സംഭവം എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ചുമ്മാതെ നിങ്ങൾ ജീവിതകഥ പറയുമ്പോഴും ഇവിടെ കൊള്ളുന്നത് ഇയാൾക്കാ, അത് നിങ്ങളൊന്ന് ആലോചിക്കണം ആദ്യം തന്നെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ടെന്ന് പറഞ്ഞാൽ ഭർത്താവ് ബെൽറ്റ് എടുത്ത് അടിക്കുകയും ക്രൂരമർദ്ദനവും ചെയ്തു പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തെന്നെല്ലാം ഈ Apsara ചേച്ചി തന്നെ പറഞ്ഞതാണ്. ഈ സോറി ചേച്ചി എന്നല്ല, എൻ്റെ ഏജ് ആട്ടോ, ഏ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളാണ് അതിനകത്ത് തുടക്കം ഇട്ടത്. ഏ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവം ക്ലിയർ ആക്കണം, അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഈ സോഷ്യൽ മീഡിയ അറിയാലോ. ഏ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ ലൈഫ് സ്റ്റോറി വന്നതിൻ്റെ പിറ്റേ ദിവസം അയാൾ റിയാക്ട് ചെയ്ത് തുടങ്ങി. എനിക്ക് തോന്നുന്നു മൊത്തം ആൾക്കാരും സപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിനെയാണ്. പക്ഷേ ആ സമയത്തും ഈ പറയുന്ന അപ്സരയ്ക്ക് നല്ല ഓട്ടമുണ്ടായിരുന്നു bigboss ഇൽ. അതിനൊരു കോട്ടവും തട്ടിയിട്ടില്ല, because അവർ നല്ലൊരു പ്ലെയർ ആയിരുന്നു. പിന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് bigboss ഷോയാണ്. ഏ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഹോട്ട്സ്റ്റാർ ഒന്നും രണ്ടും ആൾക്കാരല്ല, ഈ ലോകം മൊത്തം കാണുന്നതാണ് ഈ ഷോ. മലയാളികൾ കാണുന്നുണ്ട്, പിന്നെ തമിഴ് ആൾക്കാർ കാണുന്നുണ്ട്, കുറേ ആൾക്കാർ കാണുന്നുണ്ട്. ഇപ്പം ജാൻമണി പറയുന്ന പോലെ എനിക്ക് രണ്ടിടത്ത് വോട്ടുണ്ട്, രണ്ടിടത്ത് സപ്പോർട്ടുണ്ട്, രണ്ട് സ്റ്റേറ്റ് എനിക്ക് സപ്പോർട്ട് ചെയ്യും, ആസാമും ബീഹാറും എന്നൊക്കെ പറയുന്ന പോലെ. ഇത്രയും ഇത് നടക്കുന്നിടത്ത് എന്നിട്ട് Apsara ഒന്ന് ആലോചിച്ച് നോക്ക്, മുൻ ഭർത്താവ് ബെൽറ്റ് അടിച്ച് ഇടിച്ച് ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതെങ്ങനെ ഇരിക്കും? ഓക്കെ, നമുക്ക് അടുത്തതിലോട്ട് പോവാം.
ഞാൻ പിന്നെ ഇത് ഡിസ്കസ് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ച് വന്നു. കാരണം നമ്മളിത് പറയും തോറും നമ്മൾ ഇപ്പം എനിക്ക് മറ്റാരേക്കാൾ കൂടുതൽ ആ നമ്മള് മലന്നിടത്ത് തുപ്പുന്നതല്ല കേട്ടോ.
നമ്മൾ മലർന്നു കിടന്ന് തുപ്പുന്ന പോലെയാണ് അല്ലേ?
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനൊരു കാര്യം, ഇപ്പൊ എനിക്കൊരു തല്ല് കിട്ടിയെന്ന് വെച്ചോ, തല്ലിട്ടാ ഞാൻ എന്നെ തല്ലി എന്ന് പറയുമ്പോൾ ഒരാളെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ചോദിക്കാൻ നിന്നാൽ നമുക്ക് ഓക്കെ, എനിക്ക് ചോദിക്കാൻ ഒരാളുണ്ട്.
ആ
ഇത് നമ്മൾ അടി കിട്ടിയതും നമ്മളാണ്, എല്ലാം അനുഭവിച്ചത് നമ്മളാണ്.
അതെ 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 അതെ.
വീണ്ടും അത് പറയുമ്പോൾ, നമ്മുടെ സങ്കടം പറയുമ്പോൾ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നതും വേദനിക്കപ്പെടുന്നതും നമ്മൾ തന്നെയാണെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലാത്തടത്ത് പറയരുത്. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
ആ
അപ്പൊ കരയുമ്പോൾ പോലും അത് അഭിനയമാണ്, നമ്മൾ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അഭിനയിക്കുന്നതാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമ്മൾ നമ്മുടെ കണ്ണീരിന് വാല്യൂ തരുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രമേ കരയാവൂ.
പറയുന്നുണ്ട് പറയാതെ തന്നെ ഇങ്ങനൊരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ അത് ഇന്ന പോലെ പോകുന്ന അവർക്ക് നല്ല രീതിയിൽ അറിയാം. എന്നിട്ട് പിന്നെ നല്ല രീതിയിൽ വെള്ളം പൂശിയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല സത്യം പറഞ്ഞാലോ. നിങ്ങളുടെ ഭാഗത്തെ മിസ്റ്റേക്കുകളാണ് തന്നെ. അടുത്ത ക്ലിപ്പിലോട്ട് പോവാം.
അറിഞ്ഞതിന് ശേഷം പുള്ളിയെ വിളിച്ചിട്ട് സംസാരിച്ചോ? അതെന്താ സംസാരിക്കാത്തത്?
ഇല്ല, ഞാൻ ചേട്ടാ വർഷങ്ങൾക്ക് മുമ്പ് അത് ഞാൻ അവസാനിച്ച ഒരു മാറ്ററാണ്.
അവസാനിച്ചതാണ്. ആ
ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോഴും അത് ഡിസ്കസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചൊരു കാര്യം. പക്ഷെ എന്നാലും ഇപ്പോൾ ചോദിച്ചുകൊണ്ട് മാത്രം വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തൊരു തീരുമാനം അത് തെറ്റെന്ന് തോന്നിയപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് പോയ ഒരാളാണ് ഞാൻ.
ആ
പിന്നെ ഭാവിയിൽ അതൊരിക്കലും അതിനെക്കുറിച്ച് വർഷങ്ങളായി അത് വേണ്ടാന്ന് വെച്ചിട്ടും പിന്നെ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കേണ്ടി വരരുതെന്ന് വിചാരിച്ച് നടന്നൊരു വ്യക്തിയാണ് ഞാൻ. വർഷങ്ങൾക്ക് ശേഷം ഒരു പ്ലാറ്റ്ഫോമിൽ പറയേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ പേര് പറയരുത്, കാരണം അദ്ദേഹം വേറൊരു വ്യക്തിയാണ്. ഞാൻ ഇത്രയും വർഷം ആ ഇത്രയും വർഷം പറയാത്തൊരു കാര്യം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് പേര് പറയുകയോ ഒന്നും ചെയ്യാതിരുന്നിട്ട് എന്നെ പോലെ അനുഭവിക്കുന്ന കുറെ കുട്ടികളെ എനിക്കറിയാം.
പറഞ്ഞില്ല. ആ
ഇപ്പൊ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങൾ ഈ ഒരു എന്താ പറയുക സോഷ്യൽ ഇതായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ചേട്ടൻ എനിക്കൊക്കെ നന്നായിട്ട് അറിയാം എത്ര ആൾക്കാർ ഇത് തുറന്നു പറയുന്നുണ്ട്.
അതെ അതെ അതെ
പറയാൻ പറ്റില്ല. നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന എത്രയോ സ്ത്രീകൾ, എന്നെക്കാളും പ്രായമുള്ള എത്രയോ ചേച്ചിമാര്, നമ്മളെ എൻ്റെ ലൈഫിൽ ഇതുണ്ട്, പക്ഷെ എനിക്കിത് പറയാൻ പറ്റില്ല.
കറക്റ്റ് കറക്റ്റ്.
ഞാൻ എങ്ങനെ പറയും? ഞാനിത് പറയുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആയതാണ്, നിങ്ങളൊക്കെ ഇതേ സംഭവിക്കുള്ളൂ എന്ന് മുൻവിധിയായിട്ട് വയ്ക്കുന്ന കുറെ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്കിത് പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
അങ്ങനെ അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. ഞാൻ അവരോട് മാത്രം, ഞാനും ഇപ്പൊ ഞാൻ അത്യാവശ്യം എന്നെ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ അറിയുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ഞാൻ എൻ്റെ ലൈഫിലും ഞാനിത് അനുഭവിച്ചിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. എനിക്ക് ഇത്ര പ്രായമുണ്ട്, ഈ പ്രായത്തിലാണ് ഞാനിത് അനുഭവിച്ചത്.
എത്ര പ്രായമുണ്ട്?
എനിക്കിപ്പോൾ ഇരുപത്തേഴ്, ഞാൻ അനുഭവിക്കുമ്പോൾ എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു.
ഏ,
ഈ ഇരുപത്തൊന്ന് വയസ്സിലാണ് ഞാനിത് ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ പറയുന്ന പോലെ ഞാൻ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനത് ചെയ്തില്ല.
മനസ്സിലായി.
അപ്പൊ നിങ്ങളത് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരു ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ തകർന്നു പോവരുത്, നമ്മളത് മുന്നോട്ട് വരണം, നമുക്ക് ഇനി ലൈഫ് ഉണ്ട്.
സത്യത്തിൽ അവരൊരു നല്ലൊരു മെസ്സേജാണ് കൊടുത്തത്. ആര്? Apsara. അപ്പം മുൻ ഭർത്താവിൻ്റെ പേരൊക്കെ എടുത്തത് പറയാതെ തന്നെ പറയുന്നുണ്ട്. നല്ല മെസ്സേജ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് മീൻസ് കല്യാണം കഴിച്ച സമയത്ത് ഒരു ബന്ധം, അതായത് ബന്ധമായിട്ട് പോകുന്ന ഒരു സ്ത്രീ മറ്റൊരാളുമായിട്ട്, അതായത് ഇപ്പം നമുക്കറിയാം ആൽബി ചേട്ടനായിട്ട് റിലേഷൻ ആണെന്നുള്ള കാര്യങ്ങളെല്ലാം ഈ പറയുന്ന KANNAN ചേട്ടൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരാളുടെ ഒരാളുടെ മെസ്സേജ് ഈ സമൂഹം അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു ഇത് വെച്ച് പറയുവാണെങ്കിൽ ഞാൻ ആരെ ഇത് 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 ചെയ്ത് പറയുമല്ല, എനിക്ക് തോന്നുന്നില്ല അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് വെള്ളം പൂശിയിട്ട് കാര്യമില്ല, ഒന്നാമത്തെ കാര്യം. ഇനി അടുത്തത് പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം തുടങ്ങി വെച്ചത്. ആ ഷോയിലിരുന്നിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് ഓൾറെഡി ഞാൻ പറഞ്ഞു. ഏഹ് Apsara എന്തായാലും മുൻ ഭർത്താവെന്ന് പറഞ്ഞ ഒരാളെ കാണത്തുള്ളല്ലോ, ഇത് രണ്ട് കല്യാണം കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവരാണ് ഈ നെഗറ്റീവ് അടിച്ചത്. അദ്ദേഹം വന്നിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. അവസാനം ഇതാർക്ക് പോയി? പിന്നെ bigboss ഷോയ്ക്കകത്ത് തന്നെ അപ്സരയ്ക്ക് ആ ഒരു ടാസ്കിലെ ഒരു ഇതുണ്ടായിരുന്നു, കുറച്ച് ബീജമൊക്കെ ചെയ്തുണ്ടായിരുന്നു ഇടയ്ക്ക് എൻ സി സി ക്യാമ്പിൻ്റെ ഒക്കെ ലാലോട്ടനോട് പറയുന്നതൊക്കെ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അതിനു മുമ്പ് ഒരു Apsara ഔട്ടാവുമെന്ന് ഞാൻ വിചാരിച്ചാണ്, കാരണം ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നതാണ്. അതിനുശേഷം അപ്സരയ്ക്ക് നല്ല ഇതായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അവിടെ ഇവിടെയും സംസാരിക്കുന്ന രീതികൾ ഓക്കെ, ഒരാളെ എന്നിട്ട് കുറ്റം പറഞ്ഞിട്ട് പിന്നെ അവിടെ അവിടെ ചെന്നിട്ട് ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത് അങ്ങനെയാണ്, ഇതൊക്കെ ജനങ്ങൾ കാണുന്നതാണ്. പിന്നെ എല്ലാവരും പറയുന്നത് വെച്ചാൽ അഖിൽമാരാറിൻ്റെ ആ ഒരു വിഷയം വന്നതിന് ശേഷമാണ് ഇതൊക്കെ കൊണ്ടാണ് അപ്സര പോയത്. അല്ല, അതിന് മുമ്പേ ഉറപ്പിച്ച കാര്യമാണ് അപ്സര ഉടനെ തന്നെ ഔട്ടാവുന്നത്. കാരണം ഇവിടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നവർ മണ്ടരല്ല, നമുക്കന്നേ അറിയാം കാരണം അപ്സര പോകുന്നത്. കാരണം അവരുടെ രീതികൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് ആർക്കും പറ്റത്തില്ല. പിന്നെ അവർ കൂടുതലും എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഈ എന്താ പറയണ്ടേ, ഈ ഗെയിം മാത്രമല്ല ആൾക്കാർ നോക്കുന്നത്, അവിടുത്തെ രീതി, പെരുമാറ്റം, പിന്നെ ആൾക്കാരുടെ അടുത്ത് ഇരിക്കുന്ന രീതി, അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതാണ് എത്രയേ ഉള്ളൂ ഗൈസ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് മസ്റ്റായിട്ടും ചെയ്യണം. ഓക്കെ, ലൈക്കും സബും ചെയ്യണേ. Okay, bye, love you all.